ഇന്ത്യ russia ഉഭയകക്ഷി ചർച്ചകളിലും ബന്ധത്തിലും അമേരിക്കയ്ക്ക് ആശങ്ക. russia ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് അമേരിക്കയ്ക്ക് ആശങ്ക. അതേസമയം ഇന്ത്യ എന്നും ഐക്യരാഷ്ട്രസഭയുടെ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്നും പരിഹാരം യുദ്ധമുഖത്തല്ല ചർച്ചയിലാണെന്നും വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയ്ക്ക് മറുപടി നൽകി.
ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യ russia ചർച്ചകളിൽ അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന്റെ തെളിവാണ് ഇന്ത്യ russia 22ാമത് ഉച്ചകോടി. എന്നാൽ america മോദി പുടിൻ ചർച്ചകളിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നത് യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. US state ഡിപ്പാർട്ട്മെന്റാണ് ഇക്കാര്യത്തിൽ ആശങ്ക അറിയിച്ചത്. മോദിയുടെ പ്രസ്താവനകൾ മോണിറ്റർ ചെയ്യുകയാണെന്നും സ്റ്റേറ്റ് സെക്രട്ടറി മാത്യു മില്ലർ വ്യക്തമാക്കി.
I will look to Prime Minister Modi's public remarks to see what he talked about. But as I said, we made quite clear directly with India our concerns about their relationship with Russia. And so we would hope India and any other country, when they engage with Russia, would make clear that Russia should respect the UN Charter, should respect Ukraine's sovereignty and territorial integrity.
സംഘർഷത്തിന് പരിഹാരം കാണുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ചട്ടങ്ങളും യുക്രൈന്റെ പരമാധികാരത്തെയും പ്രാദേശിക സമഗ്രതയെയും മാനിക്കുന്നതായിരിക്കണമെന്ന് america വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ എന്നും ഐക്യരാഷ്ട്രസഭയുടെ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്നും പരിഹാരം യുദ്ധമുഖത്തല്ല ചർച്ചയിലാണെന്നും വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകി. അമേരിക്കയുടെ ആശങ്കയ്ക്കുള്ള മറുപടിയായി ഇന്ത്യ നിലപാടും നയവും തന്നെയാണ് വ്യക്തമാക്കിയത്. Amrita News, New Delhi.